യേശു ജീവനുള്ള കൽവിശ്വാസത്തിന്റെ ആത്മീയ അടിത്തറയിൽ യേശുവിന്റെ പങ്കിനെ വിവരിക്കാൻ പുതിയ നിയമത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ഒരു രൂപകമാണ് യേശു ജീവനുള്ള കല്ല് എന്ന വാചകം. ഈ ആശയം 1 പത്രോസ് 2 വളരെ വ്യക്തമായി കാണാം. അവിടെ യേശുവിനെ മനുഷ്യർ നിരസിച്ച ജീവനുള്ള കല്ല് എന്ന് പരാമർശിക്കുന്നു, എന്നാൽ ദൈവം തിരഞ്ഞെടുത്തതും അവനു വിലയേറിയതുമാണ്. യേശുവിനെ മൂലക്കല്ലാക്കി ഒരു ആത്മീയ ഭവനത്തിൽ നിർമ്മിക്കപ്പെടുന്ന ജീവനുള്ള കല്ലുകൾ പോലെയാണ് വിശ്വാസികളും എന്ന് ഈ ഭാഗം വിശദീകരിക്കുന്നു. യേശുവിനെ ക്രിസ്തീയ വിശ്വാസത്തിന്റെ അടിസ്ഥാന ഘടകമായി ഊന്നിപ്പറയുന്നു. അത് ജീവനുള്ളതും നിലനിൽക്കുന്നതും ശക്തമായ ഒരു ആത്മീയ ജീവിതം കെട്ടിപ്പടുക്കുന്നതിന് അത്യന്താപേക്ഷിതവുമാണ്. യെശയ്യാവ് 28:16 ഉറപ്പുള്ള അടിത്തറയായി പരീക്ഷണപ്പെട്ട ഒരു കല്ല്, വിലയേറിയ മൂലക്കല്ല് സ്ഥാപിക്കുന്നതിനെക്കുറിച്ച് ദൈവം പറയുന്നു. പുരാതന വാസ്തുവിദ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കല്ലായിരുന്നു മൂലക്കല്ല്. ഇത് മുഴുവൻ ഘടനയുടെയും വിന്യാസവും സ്ഥിരതയും നിർണയിച്ചു. യേശു ഈ പ്രവചനം നിറവേറ്റുന്നു, വിശ്വാസത്തിന്റെ മൂലക്കല്ല് ആയിത്തീരുന്നു. അടിസ്ഥാനമെന്ന നിലയിൽ വിശ്വാസികൾ ഭാഗമായ ആത്മീയ ഭവനത്തിന് സ്ഥിരതയും മാർഗനിർദ്ദേശവും അവൻ നൽകുന്നു. 1 പത്രോസ് 2:4, എഫെസ്യർ 2:19 എന്നിവയിൽ വിശ്വാസികൾ ഈ അടിത്തറയിൽ പണിയപ്പെട്ടതായി വിവരിച്ചിരിക്കുന്നു. യേശുവിനെ മൂലക്കല്ലായി അവനിലൂടെ സഭയെ ഏകീകരിക്കുകയും ശക്തമാക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവില്ലെങ്കിൽ മുഴുവൻ ഘടനയും തകരുമെന്ന് സൂചിപ്പിക്കുന്നു. ജീവനുള്ള കല്ല് എന്ന നിലയിൽ യേശുവിനെ മതനേതാക്കന്മാരും അനേകം ആളുകളും അവന്റെ ഭൗമിക ശുശ്രൂഷയിൽ നിരസിച്ചു. സങ്കീർത്തനം 118:22 പണിക്കാർ നിരസിച്ച കല്ല് മൂലക്കല്ലായി. ഈ നിരാകരണം മനുഷ്യന്റെ കാഴ്ചപ്പാടുകളും ദൈവോദ്ദേശ്യവും തമ്മിലുള്ള വൈരുദ്ധ്യത്തെ ഉയർത്തിക്കാട്ടുന്നു. ലോകം ദുർബലമോ അപ്രധാനമോ ആയി കരുതുന്നവയെ ദൈവം ഉയർത്തുകയും അതിനെ രക്ഷയ്ക്കും നിത്യജീവനുമുള്ള അടിസ്ഥാനമായി ഉപയോഗിക്കുകയും ചെയ്യുന്നു. 1 പത്രോസ് 2 ഈ തിരസ്കരണം ദൈവത്തിന്റെ ദൃഷ്ടിയിൽ യേശു എത്ര വിലപ്പെട്ടവനാണെന്നതിൽ നിന്ന് വ്യത്യസ്തമാണ്. അവൻ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവനും വിലയേറിയവനുമായിരുന്നു. ദൈവിക തിരഞ്ഞെടുപ്പിനെയും ഉദ്ദേശ്യത്തെയും സൂചിപ്പിക്കുന്ന രക്ഷയുടെ മൂലക്കല്ലായി.